ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി Ramadan സ്പെഷ്യൽ തലശ്ശേരി ചിക്കൻ കറി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അത് എങ്ങനെ തയ്യാറാക്കുന്നത് കാണണ്ടേ, വരൂ. അപ്പോൾ തലശ്ശേരി ചിക്കൻ കറി തയ്യാറാക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ഉള്ളി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ അടിവട്ടുള്ള ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇന്ന് ഞാൻ ഉള്ളി ഒരു നാല് സവോളയാണ് എടുത്തിരിക്കുന്നത്. നാല് വലിയ ഉള്ളി, അതിന് സ്ലൈസായി അരിഞ്ഞത് അത് പകുതിയായിട്ട് നമുക്ക് വറുത്തെടുക്കാം. രണ്ട് ട്രിപ്പായിട്ട് വറുത്തെടുക്കാം. നല്ല ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതൊരു പാത്രത്തിൽ കോരി മാറ്റിയിട്ട് അതൊന്ന് പരത്തി വെക്കണം. അപ്പോൾ അതൊന്ന് ആറുമ്പോൾ നല്ല മൊരുമൊരേന്നായി വരും ഉള്ളി. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി വെക്കണം. ബാക്കിയുള്ളതും കൂടെ വറുത്തെടുക്കാം. ഇനി നമ്മൾക്ക് ചിക്കൻ കറി വെക്കാൻ തുടങ്ങാം. അതേ സെയിം ഉരുളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യിലാണ് ഈ ചിക്കൻ കറി വെക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് സവോള പൊടിയായി അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഇത് ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മാത്രം മതി. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടട്ടെ. ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഉള്ളി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായി ചേർക്കുന്നത് പച്ചമുളകാണ്. ഞാനിവിടെ മുളക് പൊടി ചേർക്കുന്നില്ല, അപ്പോൾ പച്ചമുളകാണ്. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളക് ഒരു ഇരുപതെണ്ണം ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ എല്ലാം അവിടെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് വഴറ്റിക്കൊണ്ടേയിരിക്കുക.
ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് അടിചേർത്തി ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണം. കൂടുതൽ മഞ്ഞൾപ്പൊടി ആകരുത്. ഇത് ഒരു ലൈറ്റ് കളറിലാണ് നമ്മുടെ ഈ ചിക്കൻ കറി ഉണ്ടാവേണ്ടത്. കാരണം നമ്മൾ മുളക് പൊടിയാകുമ്പോൾ കടും കളർ നല്ല ബ്രൗൺ കളറിലായിരിക്കും. ഇതൊരു ലൈറ്റ് കളറിലാണ് ഈ ചിക്കൻ കറി ഉണ്ടാവുക. പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടുതലായി കഴിഞ്ഞാൽ അതൊരു മഞ്ഞൾപ്പൊടിയുടെ ഒരു കുത്തലുണ്ടാകും. അപ്പോൾ ഒരു കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ലേശം ഒരു പേരിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിയാൽ മതി കേട്ടോ. ഈ മഞ്ഞൾപ്പൊടിയുടെ ഈ പച്ചമണം മാറിയ ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല പൊടിയാണ് ഇടേണ്ടത്. ഒരു നാല് ടീസ്പൂൺ ഗരം മസാല, വീട്ടിൽ പൊടിച്ച ഗരം മസാലയായിരിക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറും ഉണ്ടാവും നമ്മൾ വീട്ടിൽ ഗരം മസാല പൊടിച്ചതിടുമ്പോൾ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ഒന്ന് വീട്ടിൽ പൊടിച്ചത് ഇടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയതായാലും ഇട്ടാലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനൊരു നാല് ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി ഇടുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കിലോ നല്ല എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എല്ല് അപ്പോൾ കാരണം ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലോട് കൂടി ഇടുമ്പോൾ ഇതുണ്ട് ലെഗ് പീസൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അത് വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്താണ് കേട്ടോ. ഇനി ഇതിന് എല്ലാവിടെയും ഒന്ന് അടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ചിക്കൻ ഇട്ട ശേഷം തീ ഒന്ന് കുറച്ച് വെക്കണം. കാരണം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ തീ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കുന്നവരെ ഒന്ന് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ ചിക്കനിലൊക്കെ ഈ മസാലകൾ പിടിക്കുന്നവരെ എല്ലാവിടെയും ഒന്ന് അടി ചേർത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഈ കളറായി വരും. കാരണം ഇതൊന്ന് ആ ചുവപ്പ് കളർ ഒരു വെള്ള കളറായി വരുമ്പോൾ ഇനി നമുക്ക് അടുത്ത് ചേർത്തി കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം, അടി ചേർത്തി ഇളക്കി കൊടുക്കാം. ഇനി തീ നല്ല ഫുൾ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇതിൽ വെള്ളം തന്നെ ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങി വരും. നമ്മൾ വേറെ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് തക്കാളി ചേർത്തി കൊടുക്കാം. ഈ സമയത്ത് ഒരു രണ്ട് പഴുത്ത തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിത്തഴയും ഒരു പിടി പുതിനയിലയും, കൂടുതലാവാൻ പാടില്ല പുതിനയിലയും മല്ലിത്തഴയും, കുറച്ച് ഓരോ പിടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിന് പുളിപ്പിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ തൈര്. കൂടുതൽ പുളിപ്പ് പാടില്ല കേട്ടോ, കാരണം നമുക്ക് തക്കാളിയിൽ പുളിപ്പുണ്ട്, നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ തൈര് ഒരു മീഡിയം പുളിപ്പുള്ള തൈര് മതി, കൂടുതൽ പുളിപ്പുള്ളതാവരുത്. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നാരങ്ങയുടെ നീര്, ചെറുനാരങ്ങയുടെ നീര്. ഇത്രയും അത് കറക്റ്റാണ്. ഈ രണ്ട് കിലോ ചിക്കനിൽ പുളിപ്പ് ഒക്കെ കറക്റ്റായിരിക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ഉപ്പ് ഒരു ടീസ്പൂണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് എല്ലാവിടെയും ഒന്ന് അടിചേർത്തി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഈ ചിക്കനിലൊക്കെ മസാലയും ഈ മല്ലിത്തഴയും ഇതെല്ലാം ഒന്ന് പിടിച്ച് വരുന്നവരെ എല്ലാം അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് അടച്ച് വയ്ക്കാം. കണ്ടോ, കറി ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ല ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. വെള്ളം തന്നെ ഇറങ്ങി വന്നത് കണ്ടോ, ഇതിൽ ഈ ചിക്കനിലെ വെള്ളം തന്നെ ഇറങ്ങി വരും. നമ്മൾ അഡീഷണൽ വെള്ളം ഒഴിച്ചുകയും ഞാൻ കൊടുത്തിട്ടില്ല. നിങ്ങളും ഒഴിച്ച് കൊടുക്കരുത് വെള്ളം. കാരണം ഈ തക്കാളിയുടെയും തൈരിൻ്റെയും പിന്നെ ഈ ചിക്കൻ്റെയും വെള്ളം തന്നെ ആ ചിക്കൻ കറി വെന്തോളും, അതിൽ കിടന്നിട്ട് തന്നെ വെന്തോളും കേട്ടോ. അപ്പോൾ ഇനി അഡീഷണൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് പൊടിക്കുമ്പോൾ നല്ല മുരുമുരേന്നായിട്ടുണ്ടാവും ഈ സമയത്ത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ തലശ്ശേരി ചിക്കൻ കറിക്ക് നമ്മൾ ഈ ഉള്ളി വറുത്തിടുമ്പോൾ ഈ നെയ്യിൽ കറി ചിക്കൻ കറി വെച്ചിട്ട് ഈ ഉള്ളിയൊക്കെ വറുത്തിട്ടിട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിനൊരു മധുരവും ഒരു എരിവും ഒക്കെ ഉണ്ടാവും ഈ കറിക്ക്. അതാണ് ഈ കറി, ഈ തലശ്ശേരി ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ എല്ലാവിടെയും ഈ ഉള്ളി ഈ ചിക്കനിൽ ഒന്ന് പിടിച്ച് വരുന്നവരെ എല്ലാവിടെയും ഒന്ന് അടി ചേർത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. അഥവാ ഇളക്കി കൊടുക്കുമ്പോൾ നിങ്ങൾ സാവധാനം ഇളക്കണം. ഈ കഷ്ണങ്ങൾ ഉടയാനും പാടില്ല. കാണാൻ നല്ല നല്ല ഭംഗി ഉണ്ടാവണം. ഈ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് കാണാൻ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ നെയ്യിൻ്റെയും ആ ഉള്ളി വറുത്തിട്ട് അതിൻ്റെ മണമൊക്കെ നല്ല ഫ്ലേവർ വരുന്നുണ്ട്. കണ്ടോ, ലെഗ് പീസാണ്, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ ഒന്ന് ഇറക്കി വെക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് സെറ്റായി വരും. അപ്പോൾ നല്ല ഫ്ലേവർ ഉണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റിയും രുചികരവുമായിട്ടുള്ള Ramadan സ്പെഷ്യൽ തലശ്ശേരി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Ramadan ആശംസകൾ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം.